52 ഗ്രാമുള്ള ഒരു മത്തിയുടെ പീസ്. ഈ 52 ഗ്രാം മത്തിയുടെ വില എന്ന് പറഞ്ഞാൽ $148 പ്ലസ് ടാക്സ്.
പൈസ.
8 16, ഒരു 15,000 രൂപ താഴെ വരും ടാക്സൊക്കെ അടക്കം.
അതെ,
50 ഗ്രാം പോർച്ചുഗൽ മത്തി എന്ന് വെച്ചാൽ സാധാരണ നമ്മുടെ മത്തിക്ക് ചാളയുടെ വിലയാണ് ഈ പറയുന്നത്. ബാക്കിയുള്ളതിനെല്ലാം അത്ര റേറ്റ് വരുന്നില്ല കേട്ടോ. ഒരു $20 റേറ്റൊക്കെയാണ് വരുന്നുള്ളൂ ബാക്കിയുള്ളതിനെല്ലാം. 50 ഗ്രാമിനാണ് കേട്ടോ 2000 രൂപ, 2000 3000 രൂപ. നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ, ഒരുപാട് കസ്റ്റമറുകൾ വരുന്നുണ്ട്. അല്ല, ഇത് ആ റേറ്റിൻ്റെ അല്ല ഇതിനകത്ത് കഥ ഇരിക്കുന്നത്. ഇതിവർ ഭാര്യമാർക്ക് പിള്ളേർക്ക് ഗിഫ്റ്റ് കൊടുക്കാവുന്ന രീതിയിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് മത്തി. നമ്മൾ സാധാരണ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് സാധാരണ ഫ്ലവർ കൊടുക്കും, അല്ലെങ്കിൽ ഗോൾഡ് കൊടുക്കും, അല്ലെങ്കിൽ രത്നങ്ങൾ കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാറ്. പക്ഷെ മത്തി ചാള ഗിഫ്റ്റ് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഇതാണ് ജസ്റ്റ് സ്വർണം മാത്രമുള്ള സ്വർണ്ണ ഫ്ലേക്സും ഗോൾഡ് ഫ്ലേവർ.
ഗോൾഡ് ഫ്ലേവർ അല്ലേ?
അതന്നെ, ഗോൾഡ് ഫ്ലേവറും ആലോ ഓയിലും. ഈ ഇരിക്കുന്നതിൻ്റെ ഫ്ലേവർ ഇവർ പറയുന്നത് തക്കാളി, ടൊമാറ്റോ സോസ്.
തക്കാളി. പക്ഷെ അതിന് വില കുറവുണ്ട്, $19 ഉള്ളൂ.
മറ്റേത് ലെമൺ, നാരങ്ങ.
പിന്നെ ഇത് എല്ലാം കൂടി കൂടിയുള്ള ഫ്ലേവറാണത്. പക്ഷെ ഇതാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത റേറ്റ്. ഇത് $148 ഗോൾഡ് എന്ന് പറയുന്നത്, ഗോൾഡ് ഫ്ലേവർ അടങ്ങിയത്. ചെറിയ കൂടി വന്ന ഒരു 50 ഗ്രാം പോലും ഉണ്ടാവുള്ളൂ. ഏറ്റവും നല്ല മത്തി എന്ന് പറയുന്നത് പോർച്ചുഗൽ മത്തിയാണ്. അപ്പോൾ ഈ കാണുന്ന ഈ ടിന്ന് ഇത് ഗോൾഡ് മിക്സ് ചെയ്തിട്ടുള്ള മത്തിയാണെന്നാണ് ഇവർ പറയണത്.